അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മാണം തുടരുന്ന കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ പുതിയ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് ടവറിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സംസാരിക്കുന്നു. തത്സമയത്തിലേക്ക്.
കുഞ്ഞുങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഇത് എന്നെ സംബന്ധിച്ച് ഒരുപാട് ചടങ്ങുകളിൽ പോകുമ്പോഴും 2024 ജൂൺ 9-ന് ശേഷം വളരെ അഭിമാനം തോന്നുന്ന ഇത്തരം ഒരുപാട് പരിപാടികളിലാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതെങ്കിലും ജീവിതത്തിൻ്റെ ഏറിയ പങ്കും തിരുവനന്തപുരത്തുകാരനായി ജീവിച്ചുവെങ്കിൽ പോലും എല്ലാ അംശങ്ങളും ബാല്യം മുതൽ കൗമാരം വരെയും നൽകിയ ജനിച്ച് ജീവിച്ച പട്ടണം, ആലപ്പുഴയിൽ ജനിച്ച് 4 വർഷം മാത്രം അവിടുത്തെ ജീവിതം, 4-ാം വയസ്സ് മുതൽ പിന്നെ ഏതാണ്ട് 32 വയസ്സ് വരെയും കൊല്ലം, അത് കഴിഞ്ഞ് പിന്നെ തിരുവനന്തപുരത്തുകാരനായി വാഴുകയും തൃശ്ശൂരിൽ നിന്ന് വളരെ വിചിത്രമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട തൃശ്ശൂർക്കാരനായും അവതാരത്തിൻ്റെ ബഹുമുഖ വർണ്ണങ്ങൾ പേറിയുള്ള യാത്രയിൽ ഈശ്വരൻ കനിഞ്ഞ് അനുഗ്രഹിച്ചാണ് ഇതുപോലെയുള്ള മുഹൂർത്തങ്ങളിലേക്ക് എന്നെ കൊണ്ടുവന്ന് ചേർത്തുകൊണ്ടിരിക്കുന്നത്. പ്രേമചന്ദ്രൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ റെയിൽവേ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒപ്പം തുടങ്ങിയവരൊക്കെയും പല കാരണങ്ങൾ കൊണ്ടും പ്രാദേശികമായ വിഷയങ്ങൾ കൊണ്ട് ഒരുപക്ഷെ അതിൻ്റെയൊക്കെ പണി ഇതിൻ്റെ ഒരു പകുതി ദൂരം പോലും എത്താത്ത അവസ്ഥയിൽ കൊല്ലം കേരളത്തിലെ നമ്പർ 1 എന്ന നിലയ്ക്ക് റെയിൽവേ വികസനത്തിൻ്റെ കാര്യത്തിൽ അതിപ്പോൾ മെമുവിന് ആവശ്യമായ പെട്രോയിൽ സിസ്റ്റം അടക്കം വളരെ മുന്നോട്ട് പാഞ്ഞ് ഇതിൻ്റെ പൂർണ്ണതയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു മുഹൂർത്തമാണിന്ന് എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ആദ്യത്തെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സിസ്റ്റമാണ് ഇന്നിവിടെ തുറന്നു കൊടുക്കുന്നത്. അത് ബഹുമാന്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ അനുഗ്രഹത്തോടും അനുവാദത്തോടും കൂടി എനിക്കത് ചെയ്യാനുള്ള ഭാഗ്യം കൈവന്ന് ചേർന്നു എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ എല്ലാ ദൈവങ്ങൾക്കും നന്ദി പറയുക മാത്രമാണ് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് ചെയ്യുന്നത്.
ഒരുപാട് ഭജിച്ചിട്ടുള്ള പുതിയ കാവിലമ്മയും ഭരണിക്കാവിലമ്മയും അമ്മച്ചി വീട്ടിലമ്മയും കടവൂർ പള്ളിയിലെ എല്ലാ മൂർത്തികളും മയ്യനാട് കാക്കോട്ടുമൂല ഇവിടെയൊക്കെ സ്ഥിരം സന്ദർശിച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ റിസർവ് ക്യാമ്പിന്റെ തെക്ക് വശത്തുള്ള കപ്പേളയിൽ അങ്ങനെയൊക്കെ ഇതിന്റെ എല്ലാം അനുഗ്രഹമാണ് ഇപ്പോൾ വന്ന് പതിച്ചുകൊണ്ടിരിക്കുന്നത്.
അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മാണം തുടരുന്ന കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ പുതിയ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് ടവറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതിനു ശേഷം സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തത്സമയമാണ് പ്രേക്ഷകർ കണ്ടത്.